ഇതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ടുന്നത് ഇത് നമ്മൾ ആരുടെ വാക്കുകളാണ് മുഖവിലക്കെടുക്കേണ്ടതെന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി അധികാരത്തിലേറിയപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ചില അവതാരങ്ങൾ വരും, ഈ അവതാരങ്ങളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം, അധികാരത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഇവരെ അടുപ്പിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായ സൂചന. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ആദ്യ പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ തന്നെ പറഞ്ഞത്. അത്തരം അവതാരങ്ങൾ പല രീതികളിലും ഈ പാർട്ടിയുമായിട്ടും പാർട്ടി മെമ്പർമാരുമായിട്ടൊക്കെ അടുക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു കേഡർ പാർട്ടിയാണ്. അതുകൊണ്ടും ഇപ്പം കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ പോയതുപോലെയും AK ആൻ്റണിയുടെ മകൻ പിന്നീട് BJPയിൽ പോയതുപോലെയും അനിൽ ആൻ്റണി പോയതുപോലെയും അതിനുശേഷം തിരഞ്ഞെടുപ്പ് അടുത്ത ദിവസങ്ങളിൽ തന്നെ K സുധാകരൻ്റെ PA പോയതുപോലെയും വയനാട്ടിലെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനർ പോയതുപോലെയും തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര സനൽ പോലെ പോയത് ഒന്നും അങ്ങനെയുള്ള ഒരു പോക്കൊന്നും CPM നിന്ന് ഒരിക്കലും BJPക്ക് എന്നല്ല ഒരു പാർട്ടിക്കും പ്രതീക്ഷിക്കാനാവുന്നതല്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ദല്ലാൽ ഗോപകുമാറിൻ്റെ ഇത് മുഖവിലക്കെടുക്കുകയാണെങ്കിൽ, വാക്കുകൾ മുഖവിലക്കെടുക്കുകയാണെങ്കിൽ തന്നെ അതിനകത്ത് പറയുന്ന അയാൾ കുറേ അധികം ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്.
നന്ദകുമാർ.
ഒന്ന്, ശോഭാ സുരേന്ദ്രനെ കേൾക്കുന്നുണ്ടോ?
അതെ, കേൾക്കുന്നുണ്ട്.
ശോഭാ സുരേന്ദ്രനെതിരെയുള്ള ആരോപണങ്ങൾ അവരത് നിഷേധിക്കുകയുണ്ടായി ആദ്യമേ തന്നെ. രണ്ടാമത്തെ അത് എന്ന് പറഞ്ഞാൽ മോഹനേട്ടൻ്റെ ഭാര്യയുടെ പേരുള്ള വസ്തു വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. അതൊക്കെ അവരുടെ സ്വകാര്യ കാര്യങ്ങളാണ്, അതൊന്നും ഞാൻ സംസാരിക്കാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം പറഞ്ഞത് പിന്നീട് ഈ EP ജയരാജനുമായിട്ട് ചർച്ച നടത്തി. ഇപ്പോൾ ചർച്ച നടത്തുന്നത് ഇപ്പോൾ BJP നേതാവായതുകൊണ്ട് മാത്രം ചർച്ച നടത്താൻ അവർ അസ്പൃശ്യരൊന്നും അല്ലല്ലോ, ആർക്ക് വേണമെങ്കിലും ചർച്ച നടത്താം. കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള പാർട്ടിയാണ്, കേന്ദ്രമന്ത്രിയാണ്, BJPയുടെ ഇവിടെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ചാർജുകാരനാണ്. അപ്പോൾ പ്രകാശ് ജാവേദ്കറെ കാണുന്നതോ പ്രകാശ് ജാവേദ്കറുമായിട്ട് ചർച്ച നടത്തുന്നതോ അല്ലെങ്കിൽ നിതിൻ ഗഡ്കരിയെ കാണുന്നതോ നരേന്ദ്രമോദിയെ കാണുന്നതോ ഒന്നും ഒരു വിഷയമല്ല. അപ്പോൾ അത്തരത്തിൽ എന്ത് ഈ ചർച്ച നടത്തിയെന്ന് പറയുന്നത് ആ ദിവസം തന്നെ. ഇപ്പോൾ EP ജയരാജന് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു. പല ആളുകളും പല ഇടതുപക്ഷ അനുഭാവികൾക്കും എന്നോട് ചോദിച്ചൊരു ചോദ്യം, പ്രധാനപ്പെട്ട കാര്യം, അയാൾക്ക് ഈ ദിവസമൊന്നും മിണ്ടായിരുന്നു കൂടെ? പക്ഷേ EP JAYARAJAN ആ ഇലക്ഷൻ്റെ അന്ന് അത് മിണ്ടിയില്ലായിരുന്നെങ്കിൽ EP JAYARAJAN ഇതിനകത്ത് പങ്കുപറ്റിയ ഒരാളാണ്, അല്ലെങ്കിൽ ഇത്തരം ഡീലുകൾ അവരുദ്ദേശിക്കുന്ന പോലുള്ള ഡീലുകൾ സംസാരിക്കാൻ വേണ്ടി പോയിരുന്നു എന്നുള്ളതിന് അടിവരയിട്ട് പറയേണ്ടി വരുന്നതിന്, അതിനെ സമ്മതിക്കേണ്ടി വന്നതിന് അയാൾ സത്യസന്ധമായി പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു, നേരത്തെ എന്നോട് മുന്നോട്ട് പറഞ്ഞില്ല, ആരെയാണ് കാണാൻ പോകുന്നതെന്ന് പറഞ്ഞില്ല, ഇന്ന സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്തു, ഇതാണ് കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ താമര വിരിയിക്കുക എന്നുള്ളത് കർണാടകയിലെ ഒരു തന്ത്രമായിരുന്നു, ഓപ്പറേഷൻ താമര എന്ന പോലെ. അതുപോലെ ഓപ്പറേഷൻ താമര എന്നുള്ള രീതിയിൽ കേരളത്തിലും BJP പലതര തന്ത്രങ്ങൾ, അത് രാഷ്ട്രീയമാണ്.
പ്രത്യേകിച്ച് എലക്ഷനാണ്. All is fair in love and war എന്ന് പറഞ്ഞ പോലെ രാഷ്ട്രീയം ഒരു യുദ്ധം തന്നെയാണ്. ആ യുദ്ധത്തിന് ഏത് തരത്തിലുള്ള അടവുകളും തന്ത്രങ്ങളും എല്ലാ മുന്നണികളും പയറ്റാറുണ്ട്. പക്ഷേ ഈ വിവാദം കൊണ്ട്, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇത് കേരള ജനത അധികം ചർച്ച ചെയ്തുവെന്നോ അല്ലെങ്കിൽ അതിനെ വളരെ ഇത്തരത്തിലുള്ള ആളുകളുടെ ആരോപണങ്ങൾ മുഖവിലക്കെടുക്കുമെന്നോ, അഥവാ അത് മുഖവിലക്കെടുത്താൽ തന്നെ BJP ഇങ്ങനെ ആളുകളെ ഡീലുകൾ നടത്തി കൊണ്ടുവരാനായിട്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ
പക്ഷേ ഡോക്ടർ ബി ജയരാജ്, ഞാനൊന്ന് ഇടപെട്ടോട്ടെ? താങ്കളോട് തന്നെ ഒരാൾ ചോദിച്ചു എന്ന് പറഞ്ഞു, ഈ ഒരു ദിവസം മിണ്ടാതിരുന്നുകൂടായിരുന്നോ ജയരാജന് എന്നുള്ളത്. തീർച്ചയായിട്ടും അതൊരു ചർച്ചയായതുകൊണ്ടും അത് പ്രതിരോധത്തിലായതുകൊണ്ടും ഇപ്പോൾ പാർട്ടിയുടെ അനുഭാവി അല്ലെങ്കിൽ പാർട്ടി അണിയോ ഒക്കെ ആണെങ്കിൽ അത് പ്രതിരോധത്തിലായല്ലോ സ്വന്തം വിശ്വസിക്കുന്ന പാർട്ടി എന്നുള്ളൊരു ആശങ്കയിൽ കൂടിയായിരിക്കുമല്ലോ. രാഷ്ട്രീയ കേരളം ഇതൊന്നും ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അത് എത്രത്തോളം നമുക്ക് അതങ്ങനെ ഊഹിക്കാൻ സാധിക്കും?
ഇതിപ്പം പുള്ളിക്കാരൻ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് മുതിർന്ന ഒരാളാണ്, ഞാൻ പറഞ്ഞത് ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഒരാൾ എന്നോട് ചോദിച്ചതാണ്, അയാൾക്ക് ഈ ദിവസം മിണ്ടാതിരുന്നൂടായിരുന്നു.
യെസ്,
ഇത് പണ്ട് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് TP ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് VS Achuthanandan പോയതുപോലെ എഫക്റ്റ് ഉണ്ടാക്കുമോ, എലക്ഷന് ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ?
VS പ്രതിരോധത്തിലാക്കിയതുപോലെ.
ഞാൻ പറഞ്ഞ എലക്ഷന് ആ VS പ്രതിരോധത്തിലാക്കിയത് കണക്കോലെ ഉണ്ടാകുമോ എന്നുള്ളത്. VS എവിടെ നിൽക്കുന്നു, EP Jayarajan എവിടെ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടുന്ന വസ്തുതകളാണ്. പക്ഷേ എന്നാൽ പോലും ഇത്തരം വിഷയങ്ങൾ, അതായത് ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ, മറ്റേതൊരു ഹീനിയസ് ക്രൈമാണ്, ഒരു ക്രിമിനൽ ആക്റ്റാണ്, ആര് ചെയ്താലും അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു ക്രൈമാണ് EP Chandrasekharan വധമെന്ന് പറയുന്നത്. ആര് ചെയ്താലും, ഏത് കൊട്ടേഷൻ സംഘം ചെയ്താലും, ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും അത് അതിക്രൂരമായ രീതിയിലുള്ളൊരു മർഡറാണ്. അത് അപലപനീയം തന്നെയാണ്. ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കുന്ന ഒരാളുകളുമായിട്ടും എനിക്ക് യാതൊരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല. മനുഷ്യനെന്നുള്ളതിൽ എനിക്ക് അംഗീകരിക്കാൻ പോലും പറ്റത്തില്ല ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ. അത് ആദ്യമേ തന്നെ ഞാൻ വ്യക്തമാക്കട്ടെ. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വിധവയെ പോയി കാണുന്നതിന് പ്രത്യേകിച്ച് അന്ന് എലക്ഷനാണോ അല്ലെങ്കിൽ എലക്ഷൻ അല്ലയോ എന്നൊന്നും നോക്കണമെന്ന കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ മുതിർന്ന നേതാവായിട്ടുള്ള VS അന്ന് അവിടെ പോയിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ വിഷയം. ഈ വിഷയം EP Jayarajan എന്തെങ്കിലും മറച്ചു വെക്കാനുണ്ടായിരുന്നെങ്കിൽ EP Jayarajan അന്ന് മറച്ചു വെച്ചേനെ.